യഷെയാവ് അദ്ധ്യായം പതിനാല് യഹോവ യാക്കോബിനോട് മനസ്സലിഞ്ഞ് ഇസ്രയേലിനെ വീണ്ടും തിരഞ്ഞെടുത്ത് സ്വദേശത്ത് അവരെ പാർപ്പിക്കും അന്യജാതിക്കാരും അവരോട് യോജിച്ച് യാക്കോബ് ഗ്രഹത്തോട് ചേർന്നുകൊള്ളും ജാതികൾ അവരെ കൂട്ടി അവരുടെ സ്ഥലത്തേക്ക് കൊണ്ടുവരും ഇസ്രയേൽ ഗ്രഹം അവരെ യഹോവയുടെ ദേശത്ത് ദാസന്മാരായും ദാസിമാരായും അടക്കിക്കൊള്ളും തങ്ങളെ ബദ്ധന്മാരാക്കിയവരെ അവർ ബദ്ധന്മാരാക്കുകയും തങ്ങളെ പീഡിപ്പിച്ചവരെ വാഴുകയും ചെയ്യും യഹോവ നിന്റെ വ്യസനവും നിന്റെ കഷ്ടതയും നീ ചെയ്യേണ്ടി വന്ന നിന്റെ കഠിന ദാസ്യവും നീക്കി നിനക്ക് വിശ്രാമം നൽകുന്ന നാളിൽ നീ ബാബേൽ രാജാവിനെക്കുറിച്ച് ഈ പാട്ട് ചൊല്ലും പീഡിപ്പിക്കുന്നവൻ എങ്ങനെ ഇല്ലാതെയായി സ്വർണ നഗരം എങ്ങനെ മുടിഞ്ഞുപോയി യഹോവ ദുഷ്ടന്മാരുടെ വടിയും വാഴുന്നവരുടെ ചെങ്കോലും ഒടിച്ചു കളഞ്ഞു വംശങ്ങളെ ഇടവിടാതെ ക്രോധത്തോടെ അടിക്കുകയും ആർക്കും അടുത്തുകൂടാത്ത ഉപദ്രവത്താൽ ജാതികളെ കോപത്തോടെ ഭരിക്കുകയും ചെയ്തവനെ തന്നെ സർവഭൂമിയും വിശ്രമിച്ച് സ്വസ്ഥമായിരിക്കുന്നു അവർ ആർത്തുപാടുന്നു വൃക്ഷങ്ങളും ലെബാനോനിലെ ദേവദാരുക്കളും നിന്നെക്കുറിച്ച് സന്തോഷിച്ചു നീ വീണു കിടന്നതു മുതൽ ഒരു വെട്ടുകാരനും ഞങ്ങളുടെ നേരെ കയറി വരുന്നില്ല എന്ന് പറയുന്നു നിന്റെ വരവെങ്കിൽ നിന്നെ എതിരേൽപ്പാൻ താഴെ പാതാളം നിന്റെ നിമിത്തം ഇളകിയിരിക്കുന്നു അത് നിന്നെ ചൊല്ലി സകല ഭൂപാലന്മാരുമായ പ്രേതന്മാരെ ഉണർത്തുകയും ജാതികളുടെ സകല രാജാക്കന്മാരെയും സിംഹാസനങ്ങളിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു അവരൊക്കെയും നിന്നോട് നീയും ഞങ്ങളെപ്പോലെ ബലഹീനനായോ നീയും തുല്യനായി തീർന്നുവോ എന്ന് പറയും നിന്റെ ആഡംബരവും വാദ്യഘോഷവും പാതാളത്തിലേക്ക് ഇറങ്ങിപ്പോയി നിന്റെ കീഴെ പുഴുക്കളെ വിരിച്ചിരിക്കുന്നു കൃമികൾ നനക്ക് പുതപ്പായിരിക്കുന്നു അരുണോദയ പുത്രനായ ശുക്ര ആകാശത്തു ആകാശത്തുനിന്ന് വീണു ജാതികളെ താഴ്ത്തിക്കളഞ്ഞവനെ എങ്ങനെ വെട്ടേറ്റ് നിലത്തു വീണു ഞാൻ സ്വർഗ്ഗത്തിൽ കയറും എന്റെ സിംഹാസനം ദൈവത്തിന്റെ നക്ഷത്രങ്ങൾക്ക് മീതെ വയ്ക്കും ഉത്തരദിക്കിന്റെ അതിർത്തിയിൽ സമാഗമന പർവ്വതത്തിന്മേൽ ഞാൻ ഇരുന്നരുളും ഞാൻ മേഘോന്നതങ്ങൾക്ക് മീതെ കയറും ഞാൻ അത്യുന്നതനോട് സമനാകും എന്നല്ലോ നീ ഹൃദയത്തിൽ പറഞ്ഞത് എന്നാൽ നീ പാതാളത്തിലേക്ക് നാശകൂപത്തിന്റെ അടിയിലേക്ക് തന്നെ വീഴും നിന്നെ കാണുന്നവർ നിന്നെ ഉറ്റുനോക്കി ഭൂമിയെ നടുക്കുകയും രാജ്യങ്ങളെ കുലുക്കുകയും ഭൂതലത്തെ മരുഭൂമി പോലെ ആക്കുകയും അതിലെ പട്ടണങ്ങളെ ഇടിച്ചു കളയുകയും തൻ്റെ ബദ്ധന്മാരെ വീട്ടിലേക്ക് അഴിച്ചുവിടാതിരിക്കുകയും ചെയ്തവൻ ഇവനല്ലയോ എന്ന് നിരൂപിക്കും ജാതികളുടെ സകല രാജാക്കന്മാരും ഒട്ടൊഴിയാതെ താൻ ഭവനത്തിൽ മഹത്വത്തോടെ കിടന്നുറങ്ങുന്നു നിന്നെയോ നിന്ദയമായൊരു ചുള്ളിയെപ്പോലെയും വാൾ കൊണ്ട് കുത്തേറ്റ് മരിച്ച് കുഴിയിലെ കല്ലുകളോളം ഇറങ്ങിയവരെ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നവനായി ചമ്മട്ടി മെതിച്ച ശവം പോലെയും നിന്റെ കല്ലറയിൽ നിന്ന് എറിഞ്ഞു കളഞ്ഞിരിക്കുന്നു നീ നിന്റെ ദേശത്തെ നശിപ്പിച്ചു നിന്റെ ജനത്തെ കൊന്നുകളഞ്ഞതുകൊണ്ട് നിനക്ക് അവരെ പോലെ ശവസംസ്കാരം ഉണ്ടാകിയില്ല ദുഷ്ടന്മാരുടെ സന്തതിയുടെ പേർ എന്നും നിലനിൽക്കിയില്ല അവന്റെ മക്കൾ എഴുന്നേറ്റ് ഭൂമിയെ കൈവശമാക്കുകയും ഭൂതലത്തിൻ്റെ ഉപരിഭാഗത്തെ പട്ടണങ്ങൾ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവർക്ക് അവരുടെ പിതാക്കന്മാരുടെ അകൃത്യം നിമിത്തം ഒരു കൊലനിലം ഒരുക്കിക്കൊളവിൻ ഞാൻ അവർക്ക് വിരോധമായി എഴുന്നേൽക്കും എന്ന സൈന്യങ്ങളുടെ യഹോവ അരളി ചെയ്യുന്നു ബാബയിലിൽ നിന്ന് പേരിനെയും ശേഷിപ്പിനെയും പുത്രനെയും പൗത്രനെയും ഛേദിച്ചു കളയും എന്ന് യഹോവ അരളി ചെയ്യുന്നു ഞാനതിനെ മുള്ളൻ പന്നിയുടെ അവകാശവും നീർപൊയ്കളും ആക്കും ഞാനതിനെ നാശത്തിന്റെ ചൂല് കൊണ്ട് തൂത്തു എന്നും സൈന്യങ്ങളുടെ യഹോവ അരളി ചെയ്യുന്നു സൈന്യങ്ങളുടെ യഹോവ ആണേയിട്ട് അരളി ചെയ്യുന്നത് ഞാൻ വിചാരിച്ചതുപോലെ സംഭവിക്കും ഞാൻ നിർണയിച്ചതുപോലെ നിവൃത്തിയാകും എന്റെ ദേശത്ത് വെച്ച് ഞാൻ അശൂര്യനെ തകർക്കും എന്റെ പർവ്വതങ്ങളിൽ വെച്ച് അവനെ ചവിട്ടിക്കളയും അങ്ങനെ അവന്റെ മുഖം അവരുടെ മേൽ നിന്ന് നീങ്ങും അവന്റെ ചുമട് അവരുടെ തോളിൽ നിന്ന് മാറിപ്പോകും സർവഭൂമിയെയും കുറിച്ച് നിർണയിച്ചിരിക്കുന്ന നിർണ്ണയം ഇതാകുന്നു സകല ജാതികളുടെയും മേൽ നീട്ടിയിരിക്കുന്ന കൈ ഇതുതന്നെ സൈന്യങ്ങളുടെ ഹോവ നിർണയിച്ചിരിക്കുന്നു അത് ദുർബലമാക്കുന്നവനാർ അവൻ്റെ കൈ നീട്ടിയിരിക്കുന്നു അത് മടക്കുന്നവനാർ ആഹാസ് രാജാവ് മരിച്ച ആണ്ടിൽ ഈ പ്രവാചകമുണ്ടായി സകല ഫലിസ്ത്യ ദേശവുമായുള്ളവേ നിന്നെ അടിച്ചവന്റെ വടി ഒടിഞ്ഞിരിക്കൊണ്ട് നീ സന്തോഷിക്കേണ്ട സർപ്പത്തിൻ്റെ വേരിൽ നിന്ന് ഒരു അണലി പുറപ്പെടും അതിൻ്റെ ഫലം പറക്കുന്ന അഗ്നി സർപ്പമായിരിക്കും എളിയവരുടെ ആദ്യജാതന്മാർ മേയും ദരിദ്രന്മാർ നിർഭയമായി കിടക്കും എന്നാൽ നിന്റെ വേരിനെ ഞാൻ ക്ഷാമം കൊണ്ട് മരിക്കുമാറാക്കും നിന്റെ ശേഷിപ്പിനെ അവൻ കൊല്ലും വാതിലെ അലറുക പട്ടണമേ നിലവിളിക്ക സകല ഫെലിസ്ത്യദേശവുമായുള്ളവേ നീ അലിഞ്ഞുപോയി വടക്ക് നിന്ന് ഒരു പുക വരുന്നു അവൻ്റെ ഗണങ്ങളിൽ ഉഴന്നു നടക്കുന്ന ഒരുത്തനുമില്ല ജാതികളുടെ ദൂതന്മാർക്ക് കിട്ടുന്ന മറുപടിയോ യഹോവ എഹോവാസിയോനെ സ്ഥാപിച്ചിരിക്കുന്നു അവിടെ അവൻ്റെ ജനത്തിലെ അരിഷ്ടന്മാർ ശരണം പ്രാപിക്കും എന്നത്രേ